ഹലോ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഴയകാല ഓർമ്മകൾ ഉണർത്തുന്ന നമ്മുടെ ചായക്കടയിലെ vettu cake, അതായത് poo cake, അതാണ് ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആൻറ്റിയാണ് ഉണ്ടാക്കുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഇത് മൂന്ന് കിലോയുടെ മാവിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇരുപത് മുട്ട വേണം. ആ മുട്ടയെല്ലാം പൊട്ടിച്ച് ഒരു പാത്രത്തിലൊഴിക്കുക. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യണം. അതിനുശേഷം
എത്ര പഞ്ചസാര?
ഒരു മൂന്ന് കിലോയ്ക്ക് ഒന്നര കിലോ, അതായത് ഒരു കിലോയ്ക്ക് അര കിലോ പഞ്ചസാര
ഉം. കുറേശ്ശെ കുറേശ്ശെ പൊടിച്ചെടുക്കും.
പൊടിച്ച് അതിൽ കുറച്ച് നല്ല തരിയുള്ള പഞ്ചസാര പൊടിച്ചിട്ട്
ഇട്ടിട്ട് മുട്ടയിലിട്ട് കൊടുക്കും.
പഞ്ചസാര ഇട്ടതിന് ശേഷം വീണ്ടും നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഒന്നര കിലോ പഞ്ചസാരയും ഇതിലിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യണം. അതിനുശേഷം യെല്ലോ കളറും പിന്നെ ഒന്നര സ്പൂണ് ബേക്കിംഗ് സോഡയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യണം.
ഏലക്കല്ലേ?
കലക്കി വെക്കണം. എന്നിട്ട് പഞ്ചസാരയിൽ ഒരു തരിയും പാടില്ല, നല്ല വൃത്തിയാണ്.
ഉം.
അത് ചേർത്താലും ചേർത്തില്ലെങ്കിലും പ്രശ്നമില്ല. അപ്പോൾ ഇത് ക്രിസ്പി ആവാൻ വേണ്ടി രണ്ട് മൂന്ന് സ്പൂൺ റവ കൂടെ ചേർക്കാം നമുക്ക്.
ഉം. മൂന്ന് കിലോ മൈദാ മാവ് ഇത് ഇതിലിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കണം അല്ലേ?
ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യണം. അപ്പോൾ സ്ലാബിൻ്റെ അകത്ത് മിക്സ് ചെയ്ത് കുറച്ച് എണ്ണയും കൂടെ ഇടയ്ക്ക് ഇത്തിരി എണ്ണയും കൂടെ ഒഴിച്ച്, എന്നുവെച്ചാൽ മാവ് ഒട്ടാതെ ഇരിക്കാനായിട്ട് ഒരു പരുവത്തിന് വരാൻ വേണ്ടിയിട്ട് കുഴയ്ക്കണം.
സ്ലാപ്പിൻ്റെ ഉം.
ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഒരു കുഴച്ച് പരുവം വരുത്തിയെടുക്കണം.
ഉം. കുറേശ്ശെ കുറേശ്ശെ കുഴച്ചെടുക്കും.
കുറേശ്ശെ മൊത്തം ചേർക്കുമ്പോൾ എല്ലാം കറക്റ്റ് ചേർത്തിട്ട് കുറേശ്ശെടുത്ത്
ഉം.
ഇത്തിരി എണ്ണ ഒഴി
ഈ പരുവത്തിൽ കുഴച്ചെടുക്കണം അല്ലേ?
കുഴച്ചെടുത്ത് എണ്ണ പുരട്ടി വയ്ക്കണം. എന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ്
ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം
മൂന്ന് കിലോ മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മണിക്കൂറിന് ശേഷം കേക്ക് ഉണ്ടാക്കാം.
മാറ്റി വയ്ക്കുക. ഇത് മാറ്റി വെച്ചിട്ട് മാവ്
ഇതുപോലെ ക്രോസ് ചെയ്യണമല്ലേ? ഉം, ഉം.
ഇങ്ങനെ ആക്കിയിട്ട് ഇതിനെ നമുക്ക് അളവനുസരിച്ച് കട്ട് ചെയ്തെടുക്കണം.
നമ്മൾ ചപ്പാത്തിക്ക് ഉണ്ട ഇതാക്കൂലേ, അതുപോലെ ആക്കിയിട്ട് ഉണ്ട് അങ്ങനെ അമർത്തി വെച്ചിട്ട്
ഉം. ക്രോസ് പോലെ കട്ട് ചെയ്യല്ലേ?
നാല് വേണമെങ്കിൽ നാലാക്കാം, ആറ് വേണമെങ്കിൽ ആറാക്കാം, എട്ട് വേണമെങ്കിൽ എട്ടാക്കാം. നമ്മൾ ഓരോരുത്തരെയും ഇതനുസരിച്ച്.
ഉം.
അങ്ങനെ ആദ്യത്തെ സ്റ്റെപ്പ് എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ദാ ഇത്രയും റെഡിയാക്കിയെടുത്ത് ഇനി കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കി നമുക്ക് എണ്ണയിലിടാം. അപ്പം ഒരടുപ്പയിൽ കട്ടിയുള്ള പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവാൻ വെച്ചിട്ടുണ്ട്.
ആ, ഇല്ലല്ലേ?
വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം
ആയോ?
ആ, ഇത് പയ്യെ പൊങ്ങി വരുള്ളൂ.
ഓരോന്നായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്.
അല്ല, എണ്ണയുടെ സൗണ്ടില്ല.
നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട് കേക്ക്, കണ്ടോ? അപ്പോൾ എണ്ണയിൽ കിടന്ന് കേക്ക് പൊങ്ങി പൊങ്ങി മുകളിലോട്ട് വരുന്നുണ്ട്. നമുക്കിത് ഓരോന്നായിട്ട് തിരിച്ചിട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിനെ വീണ്ടും മറിച്ചിട്ട് കൊടുക്കാം. ഈ സൈഡൊക്കെ വെന്ത് കഴിഞ്ഞ് ഇനി അപ്പുറത്തെ സൈഡും കൂടെ കുറച്ച് വെന്തിട്ട് അങ്ങനെ രണ്ട് സൈഡും നന്നായിട്ട് വെന്ത് കഴിഞ്ഞ് നമ്മളെ കേക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഓരോന്നായിട്ട് കോരിയെടുക്കാം. നമ്മളെ vettu cake എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു, റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ.